ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ഇന്ന് ഞാൻ പച്ചരി കൊണ്ട് ഒരു റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെജിറ്റബിളൊക്കെ ചേർത്തിട്ട് ലഞ്ച് ബോക്സിനാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ കറിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പെട്ടെന്ന് മടിയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് കറിയൊന്നും വേണ്ട, പെട്ടെന്ന് റൈസ് ഉണ്ടാക്കി കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അതിനായി രണ്ട് കപ്പ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഒരു കപ്പും കൂടെ അതിലോട്ട് കൊട്ടി കൊടുക്കാം. ഇനി ഇതൊന്ന് കഴുകി നന്നായി വൃത്തിയായി കഴുകിയിട്ട് ഒന്ന് കുതിരാൻ വെക്കണം. ഇതാ ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതാ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, ലേശം പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് രണ്ട് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു ജാറെടുത്തിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതയ്ക്കാം. ഇനി അതിലോട്ട് കുറച്ച് മല്ലിയില, പുതിനയിലേക്ക് ഇടാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ്, നല്ലൊരു മണം വരുന്നുണ്ട്, കിട്ടുന്നുണ്ട് കേട്ടോ അതിന്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. നല്ല മണമൊക്കെ വരണം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ ഉള്ളി കൂടെ ഉണ്ട്. ചെറിയ ഉള്ളി കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി ഉണ്ടാവും. ഇതാ ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം, നാലെണ്ണം. ഇതാ വലിയ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിലോട്ട് ഞാൻ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ക്യാരറ്റ് കട്ട് ചെയ്തത്, ഒരു ചെറിയ ബീൻസ്. ഈ വീട്ടിലുള്ള വെജിറ്റബിളൊക്കെ കൊണ്ട് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾ ഇഷ്ടമല്ലെങ്കിൽ ഇത് ഇത് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ അതും കൂടെ കഴിക്കാൻ പറ്റും. ഈ ക്യാരറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമല്ലെങ്കിൽ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും കഴിക്കാനായിട്ട്. ഇതിലോട്ട് പാകത്തിനുള്ള ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിലോട്ട് ദാ കുറച്ച് ചിക്കൻ പീസ്, കുറച്ചുകൂടെ ടേസ്റ്റും നല്ല മണമൊക്കെ കിട്ടും ചിക്കൻ ഇടുവാണെങ്കിൽ. ഇഷ്ടമാണെങ്കിൽ ഇടാം. പിന്നെ നോൺ വെജ് കഴിക്കാത്തവർ പിന്നെ ഇങ്ങനെ ഇട്ട് പറഞ്ഞാൽ അവർ കഴിക്കില്ലല്ലോ, അത് ബുദ്ധിമുട്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും ചിക്കനും കൂടെ ഇതിൽ കൂടെ ചേരുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിക്കൻ ഇട്ടത്. ഇതെല്ലാം ഒന്ന് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതൊക്കെ വേവാൻ ആവശ്യമായ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് റൈസിന് നാല് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ ഞാൻ. ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതാ ലേശം പട്ട, ഗ്രാമ്പു, ഏലക്ക അതിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പം ഈ ഇത് കൂട്ട് റെഡി ആവണു, വേവണേ ഉള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ വെള്ളം തിളച്ച് ഇതായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എല്ലാവിടെയും ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവട്ടെ. ഇതാ ഇപ്പം ഇത് ഏകദേശം വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ചിക്കൻ പീസ് വെന്തിട്ടുണ്ട്, പിന്നെ ഈ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിപ്പോൾ ചിക്കൻ ഉണ്ടായിക്കൊള്ളണം എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചിക്കൻ കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് വരുന്നുണ്ടെന്ന് മാത്രം കേട്ടോ. അതാണ് ഞാനിങ്ങനെ ചേർക്കണത്. അതിവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഈ റൈസ് ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി തുടങ്ങാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഒരു ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ച് കൊടുക്കാം, റൈസൊക്കെ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമുക്കിപ്പം വീട്ടിലിങ്ങനത്തെ ബിരിയാണി റൈസ് പോലത്തെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണമെന്ന് വെച്ചാൽ വീട്ടിൽ ബസുമതി റൈസ് ഇല്ല, അല്ലെങ്കിൽ കൈമ റൈസ് ഇല്ല. അപ്പോൾ എന്താ ചെയ്യുക ഉണ്ടാക്കുക എന്ന് നമ്മൾ ചിന്തിച്ച പോലെ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ കഴിക്കാം. കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ റൈസൊക്കെ വേണം, അല്ലെങ്കിൽ ഇങ്ങനെയും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഇതിനും ഒരു ഇതിൻ്റേതായ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കേട്ടോ, ഇപ്പോൾ അതൊക്കെ ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് തൈര്, ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഇതാ ഒന്നൊന്ന് ഇങ്ങനെ ഒട്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഒന്ന് ആറി വരണോ ചോദിച്ചാൽ ശരിക്കും ഇങ്ങനെ തീരെ ഒട്ടില്ല കേട്ടോ. ചൂടോടെയാണ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി അപ്പോഴേക്കും ദാ ഇങ്ങനെ അധികം ഒട്ടണമൊന്നുമില്ല. ഒരു മുക്കാൽ വേവായിട്ടുണ്ട് അരി. മുക്കാലല്ല, ഏകദേശം വേവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ദാ വെജിറ്റബിൾസും ചിക്കനും ഒക്കെ നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ശേഷം അരി ഇട്ട് കൊടുക്കാം, ചോറ് ഇത് റൈസ് ഇട്ട് കൊടുക്കാം. ഇതാട്ടോ ആ റൈസ് ഫുള്ളായിട്ട് ഇതിന് ഞാൻ വാരിയിട്ട് കൊടുത്തു. ഇതാ ഇപ്പോഴൊന്നും തീരെ ഒട്ടണില്ല. ഇനി ഇതിലോട്ട് എന്താ കുറച്ച് മല്ലിയില പുതിനയില ഇട്ട് കൊടുത്തു. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിൽ വറുത്ത് വെച്ചതാണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് സിമ്മിലൊന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതൊന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു mixed biryani റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഒരു ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ.